കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളുകൾ കൊണ്ട് സ്വപ്നങ്ങളുടെ കൊട്ടാരം തീർത്ത ഗോളുകളുടെ അധിപതി ദിമിത്രിയോസ് ഡയമന്റക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിൽ തന്നെ തുടരാൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ തുടരാനായിരുന്നു ആഗ്രഹം. പക്ഷേ sometimes money is more thicker than some emotions. ചിലപ്പം വികാരങ്ങളെക്കാൾ കൂടുതൽ കനപ്പെട്ടത് പൈസ തന്നെയാണ്. ഞാൻ ദിമിയെ കുറ്റം പറഞ്ഞല്ല കേട്ടോ. ദിമി കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കിട്ടിയ ഓഫർ ലെറ്റർ ആയിരുന്നു ദിമിയെ നിരാശപ്പെടുത്തിയത്. ദിമി എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ വളരെ വളരെ താഴ്ന്ന തരത്തിലുള്ള ഒരു ഓഫർ ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഉണ്ടായത്. ആരാധകരെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ദാണ്ട് ഞങ്ങളൊരു റിവൈസ്ഡ് ഓഫർ കൊടുത്തേ എന്ന് നിഖിലണ്ണം പറഞ്ഞു. എന്നിട്ട് ചെറുതായിട്ടൊരു തുക കൂട്ടി ഓഫർ കൊടുത്തു. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫർ ചെയ്തതിനേക്കാൾ വളരെ വലിയ തുകയുമായിട്ട് മറ്റ് ക്ലബ്ബുകൾ ദിമിക്ക് വേണ്ടി ക്യൂ നിൽക്കുന്ന സാഹചര്യമുണ്ട്. സോ ഇത്രയും താഴ്ന്ന പ്രതിഫലത്തിന് അദ്ദേഹം കളിക്കേണ്ട ആവശ്യമില്ല എന്നൊരു തീരുമാനം ദിമി എടുത്താൽ അതിനെ ആർക്കും യാതൊരു വിധത്തിലും കുറ്റം പറയാൻ പറ്റുകയില്ല. അർഹിക്കുന്ന പ്രതിഫലം കൊടുത്താൽ മാത്രമേ ആരും എവിടെയും നിൽക്കേണ്ടതുള്ളൂ. അല്ലാതെ ദിമിയുടെ തന്തയൊന്നുമല്ലല്ലോ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓണേഴ്സ്. സോ പൈസ കിട്ടുന്നിടത്തോട്ട് തന്നെ ദിമി പോകുന്നതിനകത്ത് യാതൊരു കുറ്റവുമില്ല. അദ്ദേഹത്തിന് റീസണബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റിവാർഡായിട്ട് നൽകാൻ കേരള ബ്ലാസ്റ്റേഴ്സ് തയ്യാറാവുന്നില്ലെങ്കിൽ അദ്ദേഹം ഈ ഒരു ക്ലബിന് യോജിച്ചവനല്ല. കാരണം ദിമി കൂടുതൽ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അർഹതയുള്ളവന് കൂടുതൽ നൽകാൻ മറ്റുള്ളവർ തയ്യാറാകുമ്പോൾ വെറും ഇമോഷന്റെ പുറത്ത് ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ആവശ്യം ദിമിത്രിയോസ് ഡയമന്റക്കോസിനില്ല. സോ അദ്ദേഹം ബെറ്റർ ഫ്യൂച്ചർ തേടി പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. So bye.